Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ L S S U S S റിസൾട്ടിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടി തന്നെ ബെൽ ഐക്കൺ കൂടി ഞെക്കാൻ മറക്കരുത് കേട്ടോ. അതിനോടൊപ്പം തന്നെ ആ സൈഡിലുള്ള ലൈക്ക് ബട്ടണും കൂടി ഞെക്കാൻ മറക്കരുത്. അപ്പോൾ അധികം വേഗം തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എസ് എസ് എൽ സി റിസൾട്ടിന് ശേഷം ഇന്ന് അഞ്ച് മണിക്ക് നമ്മുടെ L S S U S എസിൻ്റെ റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും L S S U S S റിസൾട്ടിൻ്റെ ആ ലിങ്ക് കിട്ടിയിട്ടുണ്ടെന്നും അതിനകത്ത് എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അറിയ അപ്പോൾ എല്ലാവരും അറിയപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ആർക്കും ഈ U S S L S S result try ചെയ്തിട്ട് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാ അറിയപ്പെടുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ സെർവറിന് ചെറിയൊരു തകരാറ് വന്നുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് ഓർത്ത് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അന്വേഷിച്ചപ്പോൾ പറയുന്നത് പതിനൊന്ന് മണിക്ക് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആരും അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും റിസൾട്ട് പബ്ലിഷ് ചെയ്തു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ആരും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു നൂറ് ലൈക്കാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ഈ ഗോളൊന്ന് തകർത്ത് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.